അനന്തപുരത്ത് നമ്മളെ പിന്നെ മീറ്റ കുന്നിൻ്റെ മുകളിലുള്ള അനന്തപുരത്തുള്ള ഫാക്ടറി ഉണ്ടല്ലോ ഫാക്ടറിയിൽ നിന്നൊരു ഫാക്ടറിയിൽ നിന്ന് ബോയിലർ പൊട്ടിത്തെറിച്ചിട്ട് വലിയ അപകടവും കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട് ഇതിപ്പോൾ ആളക്ക് എത്രത്തോളം സീരിയസ് ഉണ്ടെന്ന് നീ പറയേണ്ടത്തില്ലേ ആംബുലൻസും ഫയർ സർവീസും പിന്നെ എല്ലാം ഇട വന്നിട്ടുണ്ട് നാട്ടുകാർ ഒന്നാകെ കൂടിയിട്ടുണ്ട് ബോയിലറ് പൊട്ടിത്തെറിച്ച അതിൻ്റെ ഉള്ളിലെ ഗ്യാസിന് രണ്ടെല്ലാം പൊട്ടിത്തെറിക്കുന്നുണ്ട് താഴെ നമ്മളെ തായുള്ള പൊരലും ഉണ്ടല്ലോ പോരൻ്റെ എല്ലാം പിന്നെ ജനലെല്ലാം പൊട്ടിത്തെറിച്ചിട്ടുണ്ട് നമ്മളെ കണ്ണൂർ കുന്നിൻ്റെ മുകളിലുള്ള ചിലപ്പോൾ എൻ്റെ ജനലിൽ പൊട്ടിത്തെറിച്ച് നമ്മുടെ നാട്ടിൽ മൊത്തം ഒരു ഭൂമി കുൽക്കം പോലെ എന്തോ ആകാശം ഭൂമി പോലത്തെ ഒരു ശബ്ദമാണ് വന്നത് ഭയങ്കര ജനങ്ങളെല്ലാം ഭയങ്കര ആശങ്കയിലായിട്ടുണ്ട് കാരണം ഇതെന്ത് സംഭവിച്ചത് ഇപ്പോൾ മൊത്തത്തിലേടെ ജനങ്ങളൊരു ആയിരക്കണക്കിനാളിടെ കൂടിയിട്ടുണ്ട് ഒരു ഫാക്ടറിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ബോയിലർ പൊട്ടിത്തെറിച്ചത് പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള അണ്ടല്ലിപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഫയർ സർവീസ് വന്ന് ആംബുലൻസിൽ വന്ന് കുറേ ആൾക്കാരെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകുന്നതെല്ലാം ഉണ്ട് ഇതാണ് ഇപ്പോൾ അനന്തപുരത്ത് നടന്ന സംഭവം ഇപ്പോൾ കണ്ണൂറക്കുന്നിൻ്റെ മുകളിൽ നേരെ മീത്തയുള്ള ഒരു ഫാക്ടറിയിൽ നിന്നാണ് ഈ സംഭവം നടന്നത് പെട്ടെന്നൊരു അപകടം ഇങ്ങനെ സംഭവിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു ഭയങ്കരമായിരുന്നു